കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ രൂപാ സനാതന. ലോകമാകവേ നിർമ്മിച്ചതും ഭവാൻ, ലോകനായകനാകുന്നതും ഭവാൻ, ലോകരക്ഷണം ചെയ്യുന്നതും ഭവാൻ, ലോകമാകെ നയിക്കുന്നതും ഭവാൻ. പണ്ടു പണ്ടുള്ള നാടും നഗരവും കൊണ്ടുപോയി മറിക്കുന്നതും ഭവാൻ. മാളിക മീതെ മേവുന്ന മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ. ഞാനെന്നുള്ളൊരു ഭാവം നടിപ്പിച്ചു മനുഷ്യനെ വലയ്ക്കുന്നതും ഭവാൻ. ജ്ഞാനമാർഗത്തെ ദാനവും ചെയ്തുടൻ ആനന്ദത്തെ വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. കള്ളപ്പുഞ്ചിരി തൂകിയ നാരിയെ വള്ളി കെട്ടി വലിക്കുന്നതും ഭവാൻ. ഉള്ള കാലം ജനങ്ങൾക്കതിങ്ങനെ ഉള്ളിലാധി വളർത്തുന്നതും ഭവാൻ. അഞ്ജന കണ്ണിൽ അർത്ഥം വിളയുന്ന മഞ്ജുഭാഷിണിമാരെ കൊണ്ടങ്ങനെ ശിഷ്യന്മാർക്കും പ്രഭുക്കന്മാർക്കും പിന്നെ നഷ്ടദാരിദ്ര്യമാക്കുന്നതും ഭവാൻ. ഇഷ്ടദാനത്തെ ചെയ്യുന്നതും ഭവാൻ. പൃഷ്ടി പുഷ്ടി വളർത്തുന്നതും ഭവാൻ. സ്നേഹിയായതും സ്നേഹങ്ങളായതും ദ്രോഹിയായതും ദ്രോഹങ്ങളായതും ഗർവിയായതും ഗർവങ്ങളായതും സർവമായതും നീയത്രേ ഗോവിന്ദ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.